അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും ഇവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, നമുക്ക് ഇഷ്ടപ്പെടൂല എന്ന് പറഞ്ഞ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നല്ല കമൻറ്റ് എഴുതുക. നിങ്ങളെ കമൻറ്റിലൂടെ എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, അതിലൊക്കെ റാഹത്താണ്. അപ്പം നമ്മളിതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. മോനൂന് ഹോർലിക്സ് ഉണ്ടാക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞ് വരുമ്പത്തിന് ഇത് കൊടുക്കാനാണ് കേട്ടോ. ഇന്ന് ചായക്ക് കടിതാ ഓനിക്ക് വർക്കാണ്. റസ്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വലിയ ഇഷ്ടമൊന്നുമില്ല. ഞാൻ എന്നാലും എൻ്റെ നിർബന്ധത്തിന് ഓനെ തിന്ന് പറഞ്ഞയപ്പിക്കാനാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഉറങ്ങി തൂങ്ങും. ഇതാണ് ചെന്നാൽ ഒക്കെ ശരിയാവും. അങ്ങനെ ഓനക്ക് ഹോർലിക്സ് കൊടുത്തതിൻ്റെ ശേഷം അതാ ഞാൻ ഓരോന്ന് വീതം നമുക്ക് നുള്ളി പെറുക്കി വെക്കുകയാണ്. പിന്നെ ഇന്ന് ഞമ്മക്ക് നുള്ളി പെറുക്കാൻ ഏറ്റവും ഇതുള്ളതിന് ചെമ്മീൻ കേട്ടോ. ചെറിയ ചെറിയ ചെമ്മീനാണ്. ഇത് നന്നാക്കിയാണ് തീരുമ്പത്തിന് ഒരുപാട് നേരം കഴിയും. അപ്പം ഞാൻ നേരത്തെ തന്നെ ഇതിന്മേ ഇരുന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അടുക്കളയ്ക്ക് കയറിട്ടോ. അത് നേരാക്കി കഴിയുമ്പത്തിന് ഇത് ശരിയാവൂല. അപ്പം ഞാൻ ഇതൊക്കെ ഒന്നാണ് നേരാക്കി, ചെമ്മീൻ കുറച്ച് നേരാക്കിയിട്ട് ബാക്കി ഇതാ അവിടെ വീതം നമുക്ക് വെച്ചിട്ടുണ്ട്. അപ്പം ഞമ്മക്കിന്ന് ബീൻസ് ഉപ്പേരിയാണ്. അപ്പോൾ ഒരു വൈതനങ്ങ അവിടെ ഇരുന്നിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ നാസാക്കി കളയണ്ടല്ലോ വെച്ചിട്ട് ഇതിലേക്ക് നുറുക്കിയിടാൻ വേണ്ടിയാണ് അത് സെറ്റാക്കി. പിന്നെ ഈസ്റ്റും ഉണ്ടാക്കണം. അപ്പോൾ രണ്ട് കിഴങ്ങുണ്ട്. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്നുള്ള തീരുമാനമാണ് കേട്ടോ. ചെമ്മീൻ നേരാക്കി കഴിയൂല. അപ്പോൾ ഈസ്റ്റ് ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ അത് ഞാൻ തോലൊന്നും കളയാതെ കുക്കറിൽ നുറുക്കിയിട്ടുങ്ങാണ്ട് ലേസം മഞ്ഞപ്പൊടി ഉപ്പിട്ടുങ്ങാണ്ട് ഒന്ന് അടുപ്പത്തേക്ക് വെക്കട്ടെ. അങ്ങനെ അത് വേകുമ്പോഴത്തേന് നമുക്ക് വേറെയുള്ള പരിപാടി ചെയ്യല്ലോ. കിഴങ്ങ് തോല് കളയാതെ അടുപ്പത്ത് വെച്ചാൽ നമുക്ക് എളുപ്പം പരിപാടി കഴിച്ചെടുക്കാം കേട്ടോ. കാരണം നല്ലതുമാണെന്ന് പറയണുണ്ട്, എനിക്കറിയില്ല. പിന്നെ ബീൻസ് ഒന്ന് അടുപ്പത്ത് വെക്കണം. അപ്പം പിന്നെ ഞാൻ ചെറുള്ളിയൊക്കെ കുറച്ച് തോനെ നേരാക്കി വെച്ചിരുന്നുണ്ട്. അപ്പം പിന്നെ അതിനൊന്നും നിൽക്കണ്ട കേട്ടോ. ചെമ്മീൻ നേരാക്കൽ കഴിഞ്ഞിട്ടില്ല, അത് നേരാക്കണം. അപ്പം ഞാനിത് രണ്ടും ആദ്യം അടുപ്പത്തേക്ക് വെക്കട്ടെ. ചോറ് കുറച്ച് കഴിഞ്ഞിട്ട് തീമടാനാണ്. ഞാനിതൊന്ന് അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ നിസ്കരിക്കാൻ പോകും വേണം. മോനൂനൊന്ന് പറഞ്ഞയക്കും വേണം കേട്ടോ. മോനു അവിടെ ഇരിക്കണുണ്ട്. ഇപ്പം സമയം എങ്ങനെയായാലും 5:45 ആയിട്ടുണ്ട്. അപ്പം ഞാനിതാ ഈസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കണ്ടില്ല അടുപ്പത്ത് കുക്കർ വെച്ചിട്ടുണ്ട്. ബീൻസ് ഒന്ന് അടുപ്പത്തേക്ക് ഇടട്ടെ കേട്ടോ. എന്നാൽ പിന്നെ അത് വേകുമ്പോൾ നമുക്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരാമല്ലോ, കുറച്ച് നേരമൊക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് യാസീനൊക്കെ ഓതാൻ സമയം കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞാനിതാ ബീൻസും അതിൻ്റെ ഒപ്പം തന്നെ ഒരു വൈതനങ്ങ ഉണ്ട്, അത് ഇതിലേക്ക് ഇടുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ വൈതനങ്ങയും പയറും അതുപോലെ തന്നെ ബീൻസും പയറൊക്കെ വെക്കണത്. പക്ഷെ ഇങ്ങനെയൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ എന്താ വെച്ചാൽ ബാബുവിനൊരു ഇഷ്ടമില്ലായുണ്ട്, എന്തിനാ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ചോദിക്കും. ഇങ്ങനെ ഉപ്പേരി വെച്ചിട്ട് ഇന്ന് എന്തായാലും ഇതൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ, ഇന്നലത്തെ വീഡിയോ ആണ്. അങ്ങനെ ഇതാ കുക്കറൊക്കെ നല്ല വിസിലടിച്ചിട്ട് ഒരു 5-6 വിസിൽ അങ്ങോട്ട് അടിച്ചട്ടെ. കാരണം നല്ലോണം വെന്തോട്ടെ, ഈസ്റ്റ് ഉണ്ടാക്കാൻ നല്ല വേവണല്ലോ.
അപ്പം ഞാനിതാ ഈസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് 2 വെല്ലുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച അത്ര കിഴങ്ങില്ല. അപ്പോൾ കിഴങ്ങിക്ക് ഈട്ടം കൂട്ടാൻ വേണ്ടി കണ്ട് ഒരു 1.5 വെല്ലുള്ളി എടുക്കുക. പിന്നെന്താ വെച്ചാൽ ഒരു ക്യാരറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ എന്നോ കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ കുട്ടികൾക്ക് പച്ച തിന്നാൻ വേണ്ടിങ്ങാണ്ട് ഫ്രിഡ്ജിൽ രണ്ടെണ്ണം വെക്കും. അപ്പോൾ മറന്ന് കഴിഞ്ഞ് കാണാഞ്ഞിട്ടാന്നൊന്നും അറിയില്ല കേട്ടോ. അതും പാടെ ഞാൻ അവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുക്കർ വാങ്ങിയിട്ട് ഇനി ചോറിന് വെള്ളം വെച്ചു കേട്ടോ. ഇപ്പോൾ എങ്ങനെ ആയാലും മോനൊക്കെ പോയി 6:10 ആയിക്കണ്. ആ ചോറിന് വെള്ളം നല്ലോണം കായോളം നമുക്ക് സമയമുണ്ടല്ലോ. അപ്പം ചെമ്മീൻ ലേസും പാടെ നേരാക്കി എടുക്കാണ്ട് ആവുമ്പാടെ നേരാക്കി എടുക്കട്ടെ കേട്ടോ. കാരണം ചെമ്മീൻ റോസ്റ്റാക്കിയാൽ നല്ല ഇഷ്ടമാണ്. പക്ഷെ നമ്മളെ മോനൂന് തിന്നാൻ പറ്റൂല കേട്ടോ. ഈ അലർജി ഉള്ളവർക്ക് ചെമ്മീൻ തിന്നാൽ അണ്ണാക്കും ചെവിയൊക്കെ ഭയങ്കര ചൊറിച്ചിലേക്കാരം, ഭയങ്കര ഇടങ്ങറാണ്. അപ്പം ഞാൻ ഓനിക്ക് ചെമ്മീൻ കൊടുക്കൂല, പക്ഷെ നല്ല ഇഷ്ടമാണ്, ഭയങ്കര ഇടങ്ങറുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ശാലൂനും ഇഷ്ടമാണ്. അങ്ങനെ ചെമ്മീനൊക്കെ നേരാക്കി ഉപ്പിട്ടിട്ട് നല്ലോന്ന് കഴുകി കൊണ്ടുവരട്ടോ. തോലൊരുപാടുണ്ട് കേട്ടോ. ചെമ്മീൻ കിട്ടിയ നിങ്ങൾ കണ്ടില്ലേ, ഒരു നമ്മളെ കയ്യിലിങ്ങനെ വാരിയ ഒരു അത്തരള്ളൂട്ട് ഉണ്ടാവുക. ചെമ്മീൻ നേരാക്കൽ കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ചോറിന് വെള്ളം നല്ലോണം കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ അരി തീമഴണു. ഏ ഫ്രഷ് കുടിച്ചിട്ടില്ല. അപ്പം അതിനൊരു ഗ്ലാസ് വെള്ളം അതിന് മുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല സമാധാനത്തിൽ ഇപ്പം ഇനി ഏ ഫ്രഷ് കുടിക്കാം. ഇതൊരു സ്പൂൺ ഏ ഫ്രഷിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നല്ല തിളച്ച വെള്ളം പാർന്നിട്ടുണ്ട് കേട്ടോ. നീച്ച പാട് ഞാൻ എന്താ വെച്ചിട്ട് 2 ഗ്ലാസ് പച്ച വെള്ളം കുടിക്കും. പിന്നെ അതിൻ്റെ ശേഷമാണ് ഏ ഫ്രഷ് കുടിക്കുക. ഏ ഫ്രഷ് കുടിച്ചാൽ കുറച്ച് വെഴുകും. കാരണം ചോറിന് വെള്ളം കായുമ്പോഴാണ് കേട്ടോ നമ്മൾ ഏ ഫ്രഷിന് വെള്ളം മുക്കൽ. രാവിലെ അങ്ങോട്ട് നീച്ചാൽ നമുക്ക് എന്തൊക്കെ ചെയ്യണ്ടൂന്ന് തന്നെ അറിയില്ല കേട്ടോ. അപ്പം നേരെ അങ്ങോട്ട് വെഴുകുക പറയുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. ഒക്കെ നല്ലപോലെ ആക്കി കൊടുത്താൽ നമുക്കൊരു സമാധാനമാണല്ലോ. അതിൻ്റെ ശേഷം ഞാൻ കുക്കറൊന്ന് വാങ്ങി വെച്ചതാ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അല്ലെ പച്ചമുളക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ നുറുക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിക്കണത്. ഇഞ്ചി ചതച്ചിട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടിട്ടില്ല. ഞാൻ 2 വെല്ലുള്ളി നുറുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അങ്ങോട്ട് വാടാൻ നിൽക്കണ്ട. അതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ കിഴങ്ങിൻ്റെ തോലൊന്ന് കളയട്ടെ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ തീയൊക്കെ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഉള്ളി ഒന്ന് വാടണല്ലോ, വല്ലാതെ വാടണ്ട. വല്ലാതെ വാടാൻ നമ്മൾ ഈസ്റ്റ് വലിയ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ചിലോല് നല്ല വാട്ടേ, കാരണം ഞാൻ നല്ല വാട്ടൂല. അതിൻ്റെ ശേഷം കിഴങ്ങൊക്കെ നല്ല കുത്തി ഉടച്ചിട്ട് ഇതാ നമ്മൾ ആ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കണം. തേങ്ങാപ്പാലൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം. ഞാനൊരു മുറി തേങ്ങ അവിടെ ഇരുന്നിരുന്നു. അത് ചിരകിങ്ങാണ്ട് അളക്കിലിട്ടേച്ച് ഇനി അവിടെ അങ്ങനെ ഇരുന്ന് നാസാവുകയല്ലേ ചെയ്യുക. അപ്പം അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ ചെയ്യണമെന്ന് ഇടയ്ക്കൊക്കെ ഇങ്ങനെ കരുതും. അപ്പം ഞാൻ നാസാക്കലില്ല. കുറച്ച് വെള്ളം പോലെ തന്നെ നമ്മൾ ഈസ്റ്റ് ഉണ്ടാക്കണത്. അത് മിക്സിയുടെ ജാർക്ക് ഇട്ടു ലേശം തിളച്ച വെള്ളം പറഞ്ഞ് നല്ലോണം അടിച്ചെടുത്തിട്ട് കോട്ടൺ സീലയിൽ ഇങ്ങോട്ട് പിഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ എടുത്തു കേട്ടോ. എന്നിട്ട് അതാണ് ഒഴിച്ച് കൊടുത്തത്. അത് ഒരു തള, ചെറിയൊരു തള വരുമ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്തൊക്കെ നമ്മൾ പെരയിലൊരു മുറി ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അതവിടെ അങ്ങനെ ഇരിക്കും. പിന്നെ നോക്കുമ്പോൾ അത് കൊട്ടാടിയിട്ട് ഇങ്ങോട്ട് പോന്നിട്ടുണ്ടാവില്ലേ. അങ്ങനെയൊന്നും ചെയ്യാതെ ഇങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ അതാ ഞാൻ ഒരു വീഡിയോ കഴിഞ്ഞ വീഡിയോയിലായിട്ട് ഇട്ടിരുന്നു കേട്ടോ. ഞാൻ രായിപ്പൊടി മുഴുന്നും അരച്ച് വെച്ചിരുന്നില്ലേ, അതാണ് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അപ്പം. മക്കൾക്കും നല്ല ഇഷ്ടപ്പെട്ടു. ബാബും പറഞ്ഞു കേട്ടോ നല്ല രസമുണ്ടെന്ന്. അങ്ങനെ ഞാനിത് അപ്പം ചുടുകയാണ്. ആദ്യം നമ്മളെ മോനൂനിലെ അപ്പമാണ് ചുടണത്. മോന് വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്നും ഇങ്ങോട്ട് ചുട്ട് വെക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ചില ദിവസങ്ങൾ നേരം വെകും എനിക്ക് എല്ലാതും കഴിഞ്ഞിതാവുമ്പത്തിന്. അപ്പം ഇനി നേരം വഴുകണ്ടാച്ചിട്ടാണ് ഒരു 7:15 അപ്പം ചുടണത്. 7:20 7:15 ആകുമ്പം പെരേക്കെത്തലുണ്ട്. പിന്നെ ചിലപ്പെങ്കിലും ഒന്ന് നേരം വഴുകൂട്ടെ, എഴുതാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ നല്ല മുരിക്കനല്ലേ ദോശ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിലേക്ക് ഇനി കാരമൽ ദോശ ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പം ഞാൻ ലേശം നെയ്യൊക്കെ ഒഴിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതാ ഈസ്റ്റും. അപ്പോൾ ഓനിങ്ങനെ തിന്നട്ടെ, ഞമ്മക്ക് ഇടക്കും തലക്കും ഓനിക്ക് ഇങ്ങനെ ചുട്ട് കൊടുത്തു കേട്ടോ. ഞാൻ എനിക്കും ഷാരൂനും ഇല്ലേ ചുട്ടിട്ടില്ല. അതിൻ്റെ ശേഷം ഞാൻ മോനൂനിലെ ചോറ് ദാ പാത്രത്തിലാക്കി കൊടുക്കുകയാണ്. അതിക്ക് ദാ ബീൻസ് ഉപ്പേരി ആക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് ചൊടിക്കൊരു അച്ചാറ് കൊടുന്നിട്ട് നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറ്. അപ്പം നല്ല മോന് കുറച്ച് തോനാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അച്ചാറായതുകൊണ്ട് അത്ര തോനൊന്നും ആക്കൂല, ഓലോട് ആന്ന് പറയും. അല്ലെങ്കിൽ പിന്നെ ഇനി അതിനൊരു സമാധാനം ഓൽക്കും ഉണ്ടാവില്ല. പിന്നെ ദാ മൂന്നാമതൊരപ്പം പാടതിൻ്റെ ഇടയിൽ കൂടെ വേണമെന്ന് പറഞ്ഞ് ചുട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓൻ ചായ കുടിക്കാട്ടോ. അപ്പം എന്താ പറയുന്നത്, നല്ല ഇഷ്ടമായിക്കണം ഉമ്മായിക്ക് സ്കൂളിട്ട് വന്നാലും വേണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈസ്റ്റ് തികയില്ല കേട്ടോ. ഈസ്റ്റ് അത്ര തോനെ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നമ്മളെ ബാബുവിന് ലേസം എടുത്തും വെക്കും വേണമല്ലോ. നമ്മൾ തിന്നുമ്പോൾ ഇനി ഓലായിട്ട് തിന്നാതിരിക്കാൻ പറ്റൂലല്ലോ, ഓലല്ലേ കൊടുന്ന് തരണേ. അപ്പം ആദ്യം തന്നെ ഓൽക്കുള്ള ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചു. അതിൻ്റെ ശേഷം ഞാൻ ചെമ്മീൻ വെക്കാൻ വേണ്ടിങ്ങാണ്ട് കണ്ടറിഞ്ഞ് ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ നിങ്ങൾ കണ്ടില്ലേ, ലേസം ചെമ്മീനുള്ളൂ. അപ്പം ഇനി അത് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ചട്ടിയിൽ എണ്ണ പാർന്നപ്പോഴാണ് ഓർമ്മ വന്നത് പപ്പടം പൊരിക്കാണ്ടെന്ന്. അപ്പോൾ ആ എണ്ണ ഈ ചട്ടിയിൽ കൊണ്ട് ഒഴിച്ചിട്ട് പപ്പടം പൊരിച്ചെടുത്താൽ നമുക്കത് പിന്നെ വേറെ ഇതിലേക്ക് ഒഴിച്ച് വെക്കണ്ടല്ലോ. അതിന് വേണ്ടി കണ്ടിട്ട് അങ്ങനെ ചെയ്യണത്. എണ്ണ പാർന്ന് കഴിഞ്ഞിട്ടാണ് ഓർമ്മ വന്നത്. പപ്പടം പൊരിച്ച എണ്ണയിൽ ഓരോന്ന് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ ഉപ്പേരിയൊക്കെ വെക്കുക, മീൻ പൊരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ആദ്യം എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തത്. അതൊന്നും ഇങ്ങോട്ട് മൂത്ത് വന്നപ്പോൾ നമ്മൾ വെല്ലുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ കടു പൊട്ടിച്ചിട്ട് എന്തിനാന്നുണ്ടാവില്ലേ. ഇത് ഞാൻ ഈ ചട്ടിയിൽ മോനൂന് ചെമ്മീൻ കൂട്ടാൻ പറ്റൂല എന്ന് പറഞ്ഞില്ല. അപ്പം ഒരു തക്കാളി ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കാനാണ്. അല്ലെങ്കിൽ ഞാൻ മാത്രം ഒന്നും തിന്നാതിരിക്കണത് ശരിയല്ലല്ലോ. വൈകുന്നേരത്താണേലും കുട്ടികളെല്ലാതും കുട്ടി ചോറ് തിന്നോട്ടെ വെച്ചിട്ട് ചെയ്യാണ്. അപ്പോൾ അതാ തക്കാളിയും ഒരു പച്ചമുളകും അതിലും ഒരു വെളുത്തുള്ളിയാണ് കുത്തിയിട്ടിട്ട് രസം വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയല്ലോ, ഓൽക്ക് നല്ല ഇഷ്ടമാണ് തക്കാളി താളിച്ചത്. പിന്നെ ഞാൻ ലേശം കഞ്ഞിവെള്ളം കൂട്ടും തക്കാളി താളിച്ചുമ്പോൾ. അങ്ങനെ അത് അടുപ്പത്ത് വാടാൻ വെച്ചതിൻ്റെ ശേഷം നമ്മൾ ചെമ്മീൻ വെക്കാനിലേക്ക് ഒരു തക്കാളി നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല വാടി വരുന്നുണ്ട്. അപ്പോൾ ലേശം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് മസാലകളൊക്കെ ചേർക്കാണ്ടല്ലോ.
അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് വാടട്ടെ കേട്ടോ. അതിന് വേണ്ടി കണ്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വാടലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് മസാലകൾ ചേർക്കട്ടെ. നമ്മൾ വലിയ മസാല ഒന്നും ചേർക്കണില്ല. മഞ്ഞപ്പൊടി, മുളകും പൊടി, ലേസം മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് നല്ലോന്ന് വാട്ടിയെടുക്കണുണ്ട് കേട്ടോ. നമ്മൾ ഈ മസാലയുടെ ഒക്കെ പച്ചമണം പോകുമ്പോൾ തന്നെ ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം ചിലവർക്ക് മസാലകൾ ഇട്ടാൽ വാടാൻ നിൽക്കാൻ നേരം ഉണ്ടാവില്ല. എനിക്ക് നല്ലോണം വാടണം കേട്ടോ. നല്ല ആ മസാലയുടെ പച്ചമണമൊക്കെ പോയി ഉള്ളിയൊക്കെ നല്ല വാടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ തക്കാളി ചമ്മന്തി അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്നും അങ്ങോട്ട് മാങ്ങി വെക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള പരിപാടി ഇങ്ങനെ ചെയ്യട്ടെ. അപ്പോൾ മഞ്ഞപ്പൊടി ലേശം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഇടാൻ മറന്നിക്കാണ്. എന്നിട്ട് എന്ത് ചെയ്യുക ചേട്ടാ, ഇനി നമുക്ക് ഇതിലേക്ക് ലേശം കഞ്ഞിവെള്ളം അതപ്പളാണ് കേട്ടോ പാരുന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ കറി. ഇതിലേക്ക് ഒരു ഉണക്കൽ മീനൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഈ പരിപാടി കഴിഞ്ഞു. ഇനി ഇത് തീയൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ മസാലകളൊക്കെ നല്ല പച്ചമണമൊക്കെ പോയി. അതിൻ്റെ ശേഷം ഞാനിത് ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ചെമ്മീനെക്കാട്ടും നല്ല ടേസ്റ്റ് ചെറിയ ചെമ്മീനാണ് കേട്ടോ. കാരണം നുള്ളി പെറുക്കാൻ കുറച്ച് പണിയുണ്ടെങ്കിലും ഇതാണ് ടേസ്റ്റ്. അങ്ങനെ ഞാനിതിൽ ലേശം ഉപ്പ് ഇട്ട് കൊടുത്തു, കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം ലേശം വെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. കാരണം ഇറച്ചിയുടെ വേവില്ലെങ്കിലും ചെമ്മീൻ കുറച്ചൊക്കെ വേവുണ്ട്. പിന്നെ ചെമ്മീൻ നന്നാക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ അതിൻ്റെ ഉള്ളിലുണ്ട് ഒരു നാര് പോലെ ഒരു സാധനം, അത് എടുത്തിട്ടിട്ടില്ലെങ്കിൽ നമ്മളെ മക്കൾക്കായാലും ഞമ്മക്കൊക്കെ വയറുവേദന വരാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അതൊക്കെ കളയുക. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അടുപ്പിൽ കുറച്ച് കവറായിട്ടും അതായിട്ടും ഒക്കെ ഇങ്ങനെ വെക്കും. അതൊക്കെ ഒന്ന് ഒഴിവാക്കി ഇതാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് വീതനൊക്കെ തുടച്ചു. ശാലൂന് ചോറ്റിക്കുള്ള കൂട്ടാനൊക്കെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അകം തുടക്കാനുണ്ട് കേട്ടോ. അതിന് വേണ്ടി കണ്ട് അതൊക്കെ ശരിയാക്കിയിട്ട് പുറത്തേക്കാണ് വെക്കണമല്ലോ. അടിച്ചോരലൊക്കെ കഴിഞ്ഞ് വേസ്റ്റും ബക്കറ്റ് പുറത്തേക്ക് വെച്ചിട്ട് ഓൻ വരുമ്പത്തിന് തുടക്കലും പാടെ കഴിയണം. അതുപോലെ തിരുമ്പാണ്ട്. തിരുമ്പാൻ ഞാൻ നിൽക്കണില്ല. ഞാൻ തുടക്കൽ കഴിയുമ്പത്തിന് നമ്മളെ ചെമ്മീനൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതും കുറച്ച് വെള്ളത്തോടുക്കനെ തന്നെയാണ് കേട്ടോ. വേറൊരു കറിയും വെച്ചിട്ടില്ല. അതുകൊണ്ടാണ്. ഞമ്മക്ക് എങ്ങനെ ആയാലും കുഴപ്പമില്ല. നമ്മൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കിക്കണല്ലോ, അതും ഈ ചെമ്മീൻ റോസ്റ്റ് തന്നെ ഉള്ളത്. പൊരിച്ചാൽ കറി വെക്കാനില്ല. അപ്പം ഞാൻ കറിയല്ല പൊരിയല്ലാത്തൊരു കോലത്തിൽ ഇങ്ങോട്ട് ഉണ്ടാക്കി തീർത്തിക്കുകയാണ്. അപ്പം ഇനി വെള്ളം ഒരു കുടം കൊണ്ടുവരണം. അങ്ങനെ നമ്മൾ ചെമ്മീനൊക്കെ നല്ലോണം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇന്നത്തെ വിഭവങ്ങളൊന്ന് കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങൾ? ചെമ്മീൻ റോസ്റ്റും അതുപോലെ രായി ദോശ. അപ്പം എല്ലാവരും ഈ ദോശയൊക്കെ ഉണ്ടാക്കി നോക്കുക. രായി ഒന്നും നാസാക്കാതിരിക്കുക. ഈ പൊടിയൊന്നും ചിലവർക്കൊരു വില ഉണ്ടാവില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ലേശം ഉഴുന്നൊക്കെ കൂട്ടി അരച്ചിട്ട് ഇങ്ങോട്ട് കലക്കി വെച്ച് നോക്കൊണ്ട് നമ്മൾ ഉഴുന്ന് ദോശയുടെ മാതിരി തന്നെയാണ്. അതിൻ്റെ ശേഷം ഞങ്ങളത് ചായ കുടിക്കുകയാണ് കേട്ടോ. കൊലായ്മ വന്നിരുന്നിട്ടാണ് ചായ കുടിക്കുക. എന്നാൽ അപ്പം എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അത്ര തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. നല്ല നല്ല വീഡിയോ കൊണ്ട് വരണ്ട. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീഡിയോ ഇടാനൊക്കെ തോന്നുള്ളൂ. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.